ഇപ്പൊ നമ്മൾ കർണനെ ഇങ്ങനെ പുകഴ്ത്തുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നല്ലതാണ്, കർണൻ നല്ല ആളാണ്, നന്നായിട്ട് ദാനം ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ കർണനെ ആര് കൊന്നു? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തേരിന്റെ ചക്രം താഴെ ചളിയിലാണ്ട് പോയപ്പോൾ കർണൻ ഉയർത്തുവാൻ പരിശ്രമിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, തക്ക അവസരമാണ്, ഇപ്പൊ കൊല്ലണം ഇവനെ എന്ന്. ആ സമയത്ത് കർണൻ തിരിഞ്ഞിരുന്ന് കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നു, നിരായുധനായി നിൽക്കുന്ന ഒരാളെ തേരിന്റെ ചക്രം ചെളിയിൽ പൂണ്ടുപോയി അത് ഉയർത്തുവാൻ പരിശ്രമിക്കുന്ന നിരായുധനായ ഒരാളെ ആയുധം കൊണ്ട് കൊല്ലുന്നത് ശരിയാണോ കൃഷ്ണ? അതിന് ഭഗവാൻ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ്റെ ഒക്കെ ഡയലോഗില്ലേ സിനിമയിൽ, അതിനേക്കാൾ എത്രയോ കരുത്തുറ്റ ഡയലോഗാണ്. പറഞ്ഞു, karna, നീ ഇപ്പൊ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നു അല്ലേ? കൗരവ സദസ്സിൽ വെച്ച് പാഞ്ചാലിയുടെ വസ്ത്രമഴിക്കുമ്പോൾ നീ അവിടെ ഉണ്ടായിരുന്നു, അന്ന് നിന്റെ ധർമ്മബോധം ഞാൻ കണ്ടിട്ടില്ല. ഗുരുവായ പരമേശ്വരനോട് പരശുരാമനോട് കളവ് പറഞ്ഞുകൊണ്ട് വിദ്യ അഭ്യസിക്കുമ്പോൾ നിന്റെ ധർമ്മബോധം ഞാൻ കണ്ടിട്ടില്ല. അച്ഛനില്ലാത്ത മക്കളെ അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊല്ലുവാൻ പുറത്ത് നീ ഉണ്ടായിരുന്നു, അന്ന് നിന്റെ ധർമ്മബോധത്തെ ഞാൻ കണ്ടിട്ടില്ല. ഭീമന് വിഷം കൊടുത്ത് നദിയിലേക്ക് തള്ളുവാൻ ദുര്യോധനൊപ്പം നീ ഉണ്ടായിരുന്നു, അന്ന് നിന്റെ ധർമ്മബോധത്തെ ഞാൻ കണ്ടിട്ടില്ല. നിന്റെ ജീവിതത്തിൽ നീ ധർമ്മമാചരിക്കാതെ നിന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ നീ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നു. karna, ധർമ്മമാർക്കുള്ളതാണ്. ധർമ്മയേവ ഹതോ ഹന്തി ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ രക്ഷിക്കുന്നവരെ ധർമ്മം രക്ഷിക്കും, ധർമ്മത്തെ നശിപ്പിക്കുന്നവരെ ധർമ്മം നശിപ്പിക്കും. karna, നീ ഇന്ന് ധർമ്മത്തിന്റെ സംരക്ഷണത്തിന് ആനുകൂല്യത്തിന് നീ അർഹനല്ലാത്തതുകൊണ്ട് നീ മരിക്കപ്പെടണം. arjuna എയ്യു എന്ന് പറഞ്ഞു. arjuna എയ്തു, തല താഴെ കിടന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില സാഹിത്യകാരന്മാർ കർണനെ ഇങ്ങനെ പൊക്കി വിടുന്നത് അവസാനം ഒരു ചോദ്യമുണ്ട്, ഈ നല്ല കർണനെ ആര് കൊന്നു? അത് ഗുരുവായൂരപ്പൻ കൊന്നു, കൊല്ലിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മളോടുള്ള സ്നേഹമൊന്നുമല്ല, കർണനോടുള്ള സ്നേഹവുമല്ല. കർണനോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതല്ല, മറിച്ച് കർണനെ ഉയർത്തു ഉയർത്തുമ്പോൾ ചോദ്യം വരുന്നു, ഈ നല്ല കർണനെ കൊന്നവൻ ആര് എന്നതിനു നരനാരായണന്മാരാണ് ശ്രീകൃഷ്ണനും അർജുനും.